പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കെഎസ്ആർടിസിക്ക് സർക്കാർ സഹായമായി ഈ മാസം 122 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. കെഎസ്ആർടിസിയിലെ പെൻഷൻ വിതരണത്തിനായി 72 കോടി രൂപയും മറ്റു കാര്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായമായി 50 കോടി രൂപയുമാണ് അനുവദിച്ചത്. ഇതോടൊപ്പം തന്നെ പെൻഷൻ വർധനയും ആരംഭിക്കുകയാണ്. നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പിലെ തോൽവിയെ തുടർന്നാണ് ക്ഷേമ പെൻഷനിൽ വർധനവ് വരുത്താനൊരുങ്ങുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഒക്ടോബറിന് മുൻപ് ക്ഷേമ പെൻഷനിൽ വർധനവ് വരുത്തും. സാധാരണഗതിയിൽ ബജറ്റിലാണ് ക്ഷേമ പെൻഷനിൽ വർധനവ് വരുത്തുന്നത്. ഇതുവരെ കാത്തുനിന്നാൽ തദ്ദേശത്തിലും തിരിച്ചടി നേരിടും. അതുവരെ കാത്തുനിന്നാൽ തദ്ദേശത്തിലും തിരിച്ചടി നേരിടുമെന്ന് കണ്ടുകൊണ്ടാണ് ക്ഷേമ പെൻഷൻ വർധനവ് എത്രയും പെട്ടെന്ന് നടത്താൻ തീരുമാനിച്ചത്. kshema pension 2500 രൂപയാക്കുമെന്നായിരുന്നു എൽഡിഎഫിന്റെ 2021-ലെ പ്രകടന പത്രികാ വാഗ്ദാനം. അതിനുശേഷം 5 ബജറ്റ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അവതരിപ്പിച്ചെങ്കിലും 100 രൂപയുടെ വർധന പോലും കൊണ്ടുവന്നില്ല. ഓരോ ബജറ്റിലും 100 രൂപ വീതമെങ്കിലും വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ 500 രൂപ ക്ഷേമ പെൻഷനിൽ വർധനവ് ഉണ്ടാകുമായിരുന്നു. 1600 രൂപ kshema pension എന്നത് 2100 രൂപയായി ഉയർന്നേനെ. പെൻഷൻ കുടിശ്ശിക ഇനി ശേഷിക്കുന്നത് 2 ഗഡുവാണ്, 3200 രൂപ. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഇത് വിതരണം പൂർത്തീകരിക്കും. kshemanidhi ബോർഡിലും 18 മാസത്തെ പെൻഷൻ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് മാത്രം നൽകാനുണ്ട്. പ്രകടന പത്രിക വാഗ്ദാനം ചെയ്ത 2500 രൂപയിൽ നിന്ന് kshema pension 2000 രൂപയാക്കാനുള്ള സർക്കാർ നീക്കം സ്വാഗതാർഹമാണ്. കാരണം അത്രക്ക് ദയനീയമാണ് ഓരോ ക്ഷേമ പെൻഷൻകാരന്റെയും അവസ്ഥ. ഇതിൽ നിന്നാണ് ഭൂരിഭാഗം പേരും മരുന്ന് വാങ്ങിക്കുന്നത് പോലും. സാമ്പത്തിക പ്രതിസന്ധിയാണ് kshema pension ഉയർത്താത്തതിന് കാരണമായി ബാലഗോപാലിന്റെ മറുപടി. എന്നാൽ തദ്ദേശത്തിലെങ്കിലും ദയനീയ തോൽവി ഒഴിവാക്കാൻ kshema pension വർധനയിലൂടെ സാധിക്കുമോ എന്ന് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ടത്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.